ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദത്തിലെ 21-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ ആചാര്യ ഭഗവത്പാദർ പറയുന്നു, ബാലസ്താവത് ക്രീഡാസക്തഃ തരുണസ്താവത് തരുണീരക്തഃ വൃദ്ധസ്താവത് ചിന്താമഗ്നഃ പരമേ ബ്രഹ്മണി കോപി ന ലഗ്നഃ. പറയാണ്, യാവത് യാവത് ബാലഃ താവത് ക്രീഡാസക്തഃ. യാവത് എന്നുള്ളത് നമ്മൾ അവിടെ അന്വയിക്കുമ്പോൾ ചേർക്കേണ്ടതാണ്, എത്ര കാലം വരെ എന്നുള്ളത്. അപ്പോൾ യാവത് ബാലഃ താവത് ക്രീഡാസക്തഃ തരുണഃ താവത് തരുണീരക്തഃ അല്ലെങ്കിൽ തരുണീസക്തഃ വൃദ്ധഃ താവത് ചിന്താമഗ്നഃ പരമേ ബ്രഹ്മണി കോപി ന ലഗ്നഃ നഹ ന. ഇവിടെ പറയാണ്, എത്ര കാലം വരെ ഒരു ബാലനായിരിക്കുന്ന കാലത്തോളം കളികളിൽ ആസക്തനായിട്ട് അങ്ങനെ ഈ ജീവിതത്തിൻ്റെ കാലം കഴിയുകയാണ്. ആ ബാല്യകാലം കഴിഞ്ഞ് ഒരു തരുണകാലം, താരുണ്യത്തിൻ്റെ ആ കാലം വരുമ്പോൾ തരുണികളിൽ അനുരക്തനായിട്ട് വസിക്കുന്നു. എതിർലിംഗത്തിൽ ആസക്തി ഉണ്ടാകുന്നു. തരുണനാണെങ്കിൽ തരുണി, തരുണിയാണെങ്കിൽ തരുണൻ. അത് കഴിഞ്ഞ് വൃദ്ധനായിരിക്കുന്ന കാലം പിന്നെ പലതരത്തിലുള്ള ചിന്തകളിൽ മുഴുകിയും മനുഷ്യർ കാലം കഴിക്കുന്നു. പരമേ ബ്രഹ്മണി കോപി ന ലഗ്നഃ. പരമമായ ബ്രഹ്മത്തിൽ എന്താണോ മനുഷ്യജന്മത്തിൽ ചിന്തിക്കേണ്ടത് അതിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ല, ആരും ചിന്തിക്കുന്നില്ലല്ലോ എന്ന് ആചാര്യ ഭഗവത്പാദർ ദുഃഖത്തോടുകൂടി മനുഷ്യ സമൂഹത്തെ നോക്കി പറയുകയാണ്. കോപി ന ലഗ്നഃ. അതായത് മനുഷ്യജീവിതത്തിൻ്റെ ഒരു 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 പരിച്ഛേദം, ഒരു കാഴ്ചപ്പാടിവിടെ നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. ഒരു കുഞ്ഞ് ജനിച്ച് വളരുമ്പോൾ ആ കുഞ്ഞിനെ സംബന്ധിച്ച് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നുള്ള പടികളിലൂടെ കടന്നു പോവുകയാണ്. ബാല്യകാലത്ത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, ബാല്യകാലം പരിപൂർണമായിട്ടും കളികളിലും അതിലും ഇതിലും മുഴുകി ജീവിക്കുന്നതാണ് പൊതുവെ. ആ ബാല്യത്തിൽ കളികളിലൂടെയൊക്കെ അങ്ങനെ കാലം കഴിഞ്ഞു പോകുന്നു. കുറേ വർഷങ്ങൾ അങ്ങനെ ഈ മനുഷ്യജീവിതത്തിൻ്റെ വർഷങ്ങൾ കഴിഞ്ഞു പോവുകയാണ് ബാല്യകാലത്ത്. അത് കഴിഞ്ഞ് ഈ താരുണ്യവും യൗവനവും വരുന്ന ആ സമയത്ത്, തരുണകാലത്ത് അല്ലെങ്കിൽ യൗവനകാലത്ത് അവിടെ ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ചിന്തകൾ എതിർലിംഗത്തോട് ഒരാസക്തി തോന്നുന്ന ഒരു ചിന്ത, അത് പ്രകൃതിയുടെ ഒരു വ്യവസ്ഥയാണ്. അങ്ങനെയാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അപ്പോൾ ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയോട്, പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയോട്, ഇങ്ങനെയുള്ള എതിർലിംഗത്തോടുള്ള ഒരാഗ്രഹം അവിടെ സംജാതമാകുന്നു പ്രകൃതിയുടെ വ്യവസ്ഥയ്ക്കനുസരിച്ച്. അപ്പോൾ അതിൽപ്പെട്ട് അതിൻ്റെ ചിന്തകളും അതിൻ്റെ കർമ്മങ്ങളും പ്രവൃത്തികളൊക്കെ ആയിട്ട് അങ്ങനെ ആ ബാല്യം കഴിഞ്ഞ് ആ തരുണകാലവും നീങ്ങിപ്പോവുകയാണ് നമ്മുടെ ആയുസ്സിൽ നിന്ന്. അത് കഴിഞ്ഞ് യൗവനകാലത്ത് പലപ്പോഴും ഞാൻ എൻ്റേത് തുടങ്ങിയിട്ടുള്ള അഹങ്കാരങ്ങളും എന്നെക്കൊണ്ട് അത് ചെയ്യും ഇത് ചെയ്യും, അഹങ്കാരം ശരീരത്തിന് നല്ല ആരോഗ്യവും ബലമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് അത് വിനിയോഗിക്കേണ്ടത്, വിനിയോഗിക്കാതെ ലോകവിഷയങ്ങളിൽ അങ്ങനെയും കുറേ കാലം കഴിഞ്ഞു പോയി. ഇങ്ങനെ ജീവിതത്തിൻ്റെ ഏകദേശ ഭാഗങ്ങളും കഴിഞ്ഞു പോയി മരണാസന്നമായ ഒരവസ്ഥ, അതായത് ജരാനര ബാധിച്ച് പല്ലൊക്കെ കൊഴിഞ്ഞു പോയി, ജരാനര ബാധിച്ച് പല പല തരത്തിലുള്ള രോഗങ്ങളൊക്കെ മെല്ലെ മെല്ലെ ആക്രമിക്കാൻ തുടങ്ങി, ഇന്ദ്രിയങ്ങൾക്കൊക്കെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങി. ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു? ഈ ഘട്ടത്തിൽ സ്വയം ചിന്തിച്ച് ദുഃഖിച്ച് ഇരിക്കുന്ന അവസ്ഥയാണ് പ്രായമാകുന്ന അവസ്ഥ. വേണ്ടതുപോലെ വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തു. ഇങ്ങനെയൊക്കെ കുറേ ചിന്തിച്ച് കുറേ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന ഘട്ടത്തിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ ചത്തുപോകുന്നു, പാവം ശിവശിവ എന്ന് പറയുന്നത് പോലെ മരിച്ചു പോവുകയുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മനുഷ്യജന്മം ലഭിച്ചിട്ടും ഈ രീതിയിൽ ലോകത്ത് ജീവിച്ച് മരിച്ചു പോകുമ്പോൾ ആചാര്യസ്വാമികൾ നമ്മളോട് പറയുന്നു, പരമേ ബ്രഹ്മണി കോപി ന ലഗ്നഃ. ആ പരമമായ ആ ഒരു മോക്ഷാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുവാനോ അതിനുവേണ്ടി പ്രയത്നിക്കുവാനോ ആരും തയ്യാറാവുന്നില്ല. ഈ ലോകത്ത് അതിനു വേണ്ടിയിട്ട് ആരും തയ്യാറാകുന്നില്ല എന്ന് നമ്മളെ ബോധിപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് മനുഷ്യജീവിതത്തിൻ്റെ അവസ്ഥ എന്ന്. അപ്പോൾ അങ്ങനെ ഈ ജീവിതം നശിച്ചു പോകുമ്പോൾ അത് ഏറ്റവും വലിയ നഷ്ടമാണ് എന്ന് നമ്മൾ പലപ്പോഴായിട്ട് നമ്മളിവിടെ ചർച്ച ചെയ്തു. കാരണം വളരെ അപൂർവമായിട്ട് ലഭിക്കുന്നതാണ് ഈ മനുഷ്യജന്മം എന്ന് പറയാറുണ്ട്. പുണ്യേന പുണ്യം പാപേന പാപം ഉഭയാഭ്യാമേവ മനുഷ്യലോകം എന്ന് ഉപനിഷത്ത് പറയും. പുണ്യത്തിൻ്റെ ആധിക്യം കൊണ്ട് സ്വർഗാദി ലോകങ്ങളിൽ ദേവന്മാരായിട്ട് ജനിച്ചേക്കാം. പാപത്തിൻ്റെ ആധിക്യം കൊണ്ട് മറ്റ് മൂഢയോനികളിൽ, നീചയോനികളിൽ, സ്ഥാവരങ്ങളായിട്ടുള്ള യോനികളിൽ, ജംഗമങ്ങൾ, സ്ഥാവരങ്ങളായിട്ടുള്ള മറ്റ് പലതും, അതുപോലെ തന്നെ കൃമികീടങ്ങളായിട്ട്, ജംഗമങ്ങളാണെങ്കിലും കൃമികീടങ്ങളായിട്ടും വൃക്ഷങ്ങളായിട്ടൊക്കെയുള്ള ജീവനെ പ്രാപിച്ചേക്കാം. പുണ്യപാപങ്ങൾ തുല്യമായി വരുമ്പോൾ ഈ മനുഷ്യലോകത്ത്, ഈ ലോകത്ത് മനുഷ്യനായിട്ട് ജനിക്കും.
അങ്ങനെ ജനിക്കുമ്പോൾ തന്നെ അതിൽ ആ മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം എന്നുള്ളത് കാര്യാകാര്യ വിവേചനം ചെയ്യുവാനുള്ള സാമർഥ്യം. അതായത് മനുഷ്യലോകത്ത് മറ്റ് പാപയോനികളിൽ ജനിച്ച ജീവന്മാരേക്കാൾ ഒരു പ്രാധാന്യം, ഒരു പുണ്യം എന്നുള്ളത് ഈ ലോകത്ത് മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ സുഖദുഃഖ സമ്മിശ്രമാണ് ഈ ലോകം എന്നുള്ളത് കൊണ്ട് ഈ ദുഃഖത്തിൽ നിന്ന് മോചനം നേടുവാനുള്ള വഴി എന്താണ് എന്ന് ചിന്തിക്കുവാനുള്ള ഒരു സാഹചര്യം ഈ മനുഷ്യലോകത്തുണ്ട്. ഇനി ദേവലോകത്ത് ദേവന്മാരായി ജനിച്ചാൽ അവിടെ എല്ലാ സുഖഭോഗങ്ങളും സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് ദുഃഖത്തിന് വളരെ കുറഞ്ഞ സാഹചര്യമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഒരു പക്ഷേ മനുഷ്യ ദേവന്മാർ ഈ ആത്മജ്ഞാനത്തിന് വേണ്ടി പ്രയത്നിച്ചു എന്ന് വരില്ല. പക്ഷേ മനുഷ്യലോകത്ത് പ്രയത്നിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. കാരണം സുഖവും ദുഃഖവും നമ്മൾ കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിരതിശയമായ സുഖത്തെ പ്രാപിക്കാൻ എന്താണ് മാർഗമെന്ന് ചിന്തിക്കാനുള്ള വിവേചനം നമുക്കുണ്ട്. എന്നല്ല, വേദത്തിൽ പറയുന്നു, ഇവിടെ മനുഷ്യലോകത്ത് നമ്മുടെ ജലത്തിൽ നമ്മുടെ കണ്ണാടിയിൽ നമ്മുടെ പ്രതിബിംബം എങ്ങനെയാണോ സ്പഷ്ടമായിട്ട് പ്രകടമാകുന്നത് അതുപോലെ ഈ മനുഷ്യലോകത്ത് ആത്മജ്ഞാനം നേടുവാൻ ഉള്ള പ്രയത്നം കൂടുതൽ എളുപ്പമാണ്. ഇപ്പോൾ ജലത്തിൽ നമ്മുടെ പ്രതിബിംബം പോലെയാണ് പിതൃലോകത്ത്, അതുപോലെ നിഴല് പോലെയാണ് ദേവലോകത്ത്, നിഴല് പോലെയാണ് ബ്രഹ്മലോകത്ത് എന്നൊക്കെ ഇങ്ങനെ പല ഉപമകളിലൂടെ നമ്മളെ ബോധിപ്പിക്കുകയാണ്. അവിടെ എല്ലായിടത്തും പറയുന്നൊരു പ്രധാന കാര്യം, കണ്ണാടിയിലുള്ള സ്പഷ്ടമായ പ്രതിബിംബം പോലെ സുലഭമാണ് അല്ലെങ്കിൽ എളുപ്പമാണ് ഈ ലോകത്ത് നിന്നുകൊണ്ട് ആത്മജ്ഞാനം നേടാൻ. മറ്റുള്ളവയെ തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിനേക്കാൾ സ്പഷ്ടമാണ് ഇവിടെയെന്ന്. അതിന് കാരണം ഈ ലോകത്ത് നമ്മൾക്ക് വിവേകം ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട് ധാരാളമായിട്ട്. ദുഃഖിക്കുന്നവരെ കാണുന്നു, സുഖിക്കുന്നവരെ കാണുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ കാണുന്നു. ഇതിനൊക്കെ വിവേകം ചെയ്യാനുള്ള ബുദ്ധിശക്തി മനുഷ്യന് ലഭിച്ചിട്ടുണ്ട്. അതിന് ശരിയായ മാർഗത്തിൽ പറഞ്ഞു കൊടുക്കാനുള്ള ഗുരുക്കന്മാരും നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഇവിടെ അതിനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും പൊതുവേ മറ്റ് മൃഗങ്ങളെ പോലെ ഉണ്ടും ഉറങ്ങിയും സന്താനോൽപാദനം ചെയ്തിട്ടും അങ്ങനെ കുറേ കാലം ജീവിച്ച് ചത്തു പോകുകയാണ് ഈ മനുഷ്യജന്മം ലഭിച്ചിട്ടും. കാരണം മറ്റ് ജീവജാലങ്ങളെ സംബന്ധിച്ച് അവയ്ക്ക് ഉണ്ണുക, ഉറങ്ങുക, സന്താനോൽപാദനം ചെയ്യുക, ഈ മൂന്ന് ധർമ്മങ്ങളിൽ വ്യാപരിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അതെല്ലാ ജീവജാലങ്ങളും ചെയ്യുന്നു, ഉണ്ണുക, ഉറങ്ങുക, സന്താനോൽപാദനം ചെയ്യുക. ഇത് മാത്രമാണോ മനുഷ്യജന്മത്തിൽ നമ്മളും ചെയ്യേണ്ടത്? ഉണ്ടും ഉറങ്ങിയും സന്താനോൽപാദനവും മാത്രം ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ മൃഗങ്ങളും മനുഷ്യനും തമ്മിൽ വ്യത്യാസമില്ല. ഇതൊരു ഇരുകാലി മൃഗം എന്ന് പറയാനേ സാധിക്കുള്ളൂ. അവിടെ ഈ കാര്യപ്രപഞ്ചത്തിൻ്റെ കാരണമെന്താണ്? അടിസ്ഥാന കാരണത്തിൽ നിന്നാണ് ഈ കാര്യപ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ കാണപ്പെടുന്ന കാര്യമായിട്ടുള്ള ഈ പ്രപഞ്ചം, ഈ കാര്യമായ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ കാണപ്പെടുന്ന വൈവിധ്യങ്ങളും വൈജാത്യങ്ങളുമൊക്കെ എങ്ങനെയുണ്ടായി? ഇതിനെയൊക്കെ ചേരുംപടി ചേർത്ത് കൃത്യമായൊരു നിയമവ്യവസ്ഥയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിലുള്ള നിയമവ്യവസ്ഥയുടെ അധീശനാരാണ്? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന എൻ്റെ ഉണ്മ എന്താണ്? ഞാൻ ആരാണ്? ഇങ്ങനെയൊക്കെ വിവേചനം ചെയ്യാനുള്ള കഴിവ് മനുഷ്യനേ ഉള്ളൂ. അതുകൊണ്ട് മനുഷ്യന് മാത്രമാണ് ഈ സത്യത്തെ അറിയുവാനുള്ള സാഹചര്യം ഈ ലോകത്ത് എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള സൗഭാഗ്യങ്ങളും സുലഭതയും ഉണ്ടായിട്ടും നമ്മൾ അതിലൊന്നും പ്രവർത്തിക്കാതെ ബാല്യാവസ്ഥയിൽ ക്രീഡാസക്തനായിട്ട് കഴിഞ്ഞ്, തരുണാവസ്ഥയിൽ തരുണീസക്തനായിട്ട് കഴിഞ്ഞു, ബാല്യാവസ്ഥയിലും അതുപോലെ പല പല അഹങ്കാരങ്ങളിൽപ്പെട്ട് കഴിഞ്ഞു, അവസാനം വൃദ്ധാവസ്ഥ ചിന്താമഗ്നനായിട്ട് ദുഃഖത്തോടുകൂടി കഴിയേണ്ടുന്നൊരവസ്ഥ അതൊരിക്കലും ഉണ്ടാവരുതേ. ഇവിടെ പറയുന്നു പരമേ ബ്രഹ്മണി കോപിന ലഗ്നഃ. ഈ പരമമായ ബ്രഹ്മത്തിൽ ആർക്കും താല്പര്യമേ ഇല്ല, അതിലാരും പ്രവർത്തിക്കുന്നില്ലല്ലോ എന്ന് ഇവിടെ ആചാര്യർ നമ്മളോട് ബോധിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മളോട് പറയുകയാണ്, ആ പരമമായ ബ്രഹ്മത്തിൽ പ്രവർത്തിക്കാൻ ഈ മനുഷ്യജന്മത്തെ ഉപയോഗിക്കൂ. പരമമായ ബ്രഹ്മത്തിൽ പ്രവർത്തിച്ച് ആ ബ്രഹ്മത്തെ അറിഞ്ഞ് അനുഭവിച്ച് ആനന്ദസ്വരൂപന്മാരായിട്ട് തീരുവാൻ വേണ്ടിയിട്ട് നമ്മുടെ മനുഷ്യജീവിതത്തെ ഉപയോഗിക്കൂ എന്ന് നമ്മളോട് ഗുരുനാഥൻ ഗുരുദേവൻ കൃപാപൂർവം ഇവിടുത്തെ ഈ ദുഃഖിതരായ മനുഷ്യ സമൂഹത്തോട്, ഈ ലോകത്തോട് പറയുകയാണ്. അത് അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ കൃതാർത്ഥമാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.